ഒരൊറ്റ സംഭവം കൂടി പറയട്ടെ. ഹുസൈൻ റളിയല്ലാഹു അൻഹു തങ്ങളെ ശറഫാക്കപ്പെട്ട ശിരസ് ഒരു കുന്തത്തിൻ മുകളിൽ നാട്ടിയിട്ട് ആ കുന്തത്തിന്റെ മുകളിൽ നാട്ടിയിരിക്കുന്ന തലയ്ക്കു ചുറ്റും അവര് വന്ന് നിൽക്കുകയാ. അങ്ങാടി പിള്ളേരും തമ്മാടികളും ദുസ്തുജ നടപ്പുകാരും വന്നിട്ട് അതിനെ പരിഹസിക്കുകയാ. പെട്ടെന്നൊരു ചെറുപ്പക്കാരൻ വന്നിട്ട് ഹുസൈൻ തങ്ങളെ കയ്യിലെ ഹുസൈൻ തങ്ങളെ കണ്ണിലേക്ക് കയ്യെത്തുമ്പോ കയ്യതാ നീട്ടുമ്പോ എത്തുന്നില്ല. അവനൽപ്പം കുള്ളനാ, അവൻ വല്ലാതെ പ്രയാസപ്പെട്ടു, പക്ഷേ കയ്യെത്തിയില്ല. അവസാനം ഒരു കൊക്ക കൊണ്ടുവന്നിട്ട് ഹുസൈൻ തങ്ങളെ കണ്ണിലതാ കൊളുത്തിയിട്ട് ആ കണ്ണിങ്ങ് ചൊയ്ന്നെടുത്തിട്ട് ഹുസൈൻ തങ്ങളെ പല്ലുകൾ ഓരോന്നോരായി കുത്തിയിട്ട ആ മനുഷ്യനാ. അല്ലാ അല്ലാ, അഹ്ലുബൈത്തിനെ പോലെ അനുഭവിച്ചവരുണ്ടോ? അവരെ പോലെ പരീക്ഷണങ്ങൾ അനുഭവിച്ചവരുണ്ടോ? സഹിച്ചവരുണ്ടോ? ആ മനുഷ്യൻ പിൽക്കാലത്ത് സംഭവിച്ചതെന്താണെന്നറിയോ? മഹാനായ സുഫിയാൻ ഇബ്നു ഉയൈന തങ്ങൾ പറയുകയാ, തന്റെ അതാ ഉപ്പാപ്പ പറഞ്ഞത് വിവരിക്കുകയാ. ഒന്നുമല്ല, ആ മനുഷ്യന് നീളമില്ലാത്തത് കൊണ്ട് കൃത്രിമമായിട്ട് നീളം കൂടാൻ വേണ്ടിയിട്ട് ഏന്തിയതല്ലേ, അള്ളാഹു ആ മനുഷ്യനങ്ങ് നീട്ടിക്കൊടുത്തു. അവന്റെ ലിംഗത്തെ റബ്ബങ്ങ് നീട്ടിക്കൊടുത്തു. ജനനേന്ദ്രിയം നീണ്ടു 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 അവന് നടക്കാൻ പറ്റാതെയായി. മഹാനവറുകൾ പറയുന്നു, ഞാൻ ഒരിക്കലങ്ങ് നടന്നു പോകുമ്പോ ഒരു മനുഷ്യന്റെ ഒരുപാട് കുടൽമാല പോലെ ഇങ്ങനെ വളച്ചു വളച്ചു വെച്ചിട്ട് അവിടെ എന്തോ ചെയ്തുകൊണ്ടിരിക്കുന്നു. ഞാൻ ചോദിച്ചു, നിങ്ങളെ നാട്ടിൽ നരഭോജികളുണ്ടോ? മനുഷ്യരെ തിന്നുന്നവരുണ്ടോ? പറഞ്ഞു, അല്ല അല്ല, ഈ മനുഷ്യന് പടച്ച റബ്ബ് നീളം കൊടുത്തതാ, ജനനേന്ദ്രിയം നീട്ടിക്കൊടുത്തതാ. അതൊന്ന് മടക്കി വെച്ചിട്ടൊന്ന് മൂത്രിക്കാൻ വേണ്ടിയിട്ട് അതിന്റെ അഗ്രം തെരയുകയാ. അല്ലാ അല്ലോ, അഹ്ലുബൈത്തിനോട് കളിക്കണ്ട, അവര് വല്ലാതെ വിട്ടുവീഴ്ച ചെയ്യുന്നവരാ, സമാധാനമുള്ളവരാ. പക്ഷേ ഗതികെട്ടാൽ അവരെങ്ങാനും ഒരു വിരലനക്കിയാൽ, മനസ്സിൽ വല്ലതുമൊന്ന് പറഞ്ഞാൽ, മോനെ നിന്റെ ദുനിയാവും നിന്റെ ആഖിറവും നട്ടത്തിലാ. ആഖിർ സമാനിലെ മക്കളെ, അതുകൊണ്ട് രക്ഷപ്പെടണോ? ദുനിയാവ് രക്ഷപ്പെടണോ? ആഖിറം രക്ഷപ്പെടണോ? ഖബറിൽ രക്ഷപ്പെടണോ? മരിക്കുന്ന സമയത്ത് രക്ഷ വേണോ? നിനക്ക് സലാമത്ത് വേണോ? ഹബീബായ തങ്ങൾ പറഞ്ഞ കപ്പല് മുറുകെ പിടിച്ചോ.